ഇപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പരിപ്പ് കറിയാണ്. അതിനാവശ്യമായത് ഈ ബൗളിന് ഒരു പകുതി പരിപ്പാണ് ആവശ്യം. ഈ പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. നമുക്ക് കഴുകി വൃത്തിയാക്കാം. ആവശ്യമായത് ഒരു തക്കാളിയും 2 പച്ചമുളകുമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം പിന്നെ ഇത് ഞാനിപ്പോൾ കുക്കറിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയെടുത്ത പരിപ്പാണ്. ഈ പരിപ്പിലേക്ക് നമുക്ക് തക്കാളി മുറിച്ചിട്ട് കൊടുക്കാം. തക്കാളി ചെറുതായി മുറിച്ചിട്ട് കൊടുത്തതിന് ശേഷം 2 പച്ചമുളകും നമുക്കിതിലേക്ക് കീറിയിട്ട് കൊടുക്കാം. അതിന് ശേഷം പരിപ്പ് പച്ചമുളക് കീറിയിട്ടതിന് ശേഷം പരിപ്പ് വേവുന്നതിനാവശ്യമായ വെള്ളമാണ് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് ഈ ബൗളിന് 1.5 കപ്പ് ബൗള് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ആ പരിപ്പ് വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം മതി. അപ്പോൾ ഇനി ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നിങ്ങൾ ഓരോരുത്തരെ ഇതുപോലെ കുറച്ച് ഉപ്പ് ഇട്ടാൽ മതി. പിന്നെ നോക്കി ഇട്ടാൽ മതി. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് കുക്കറിൻ്റെ മൂടി വെച്ച് മൂടിയിട്ട് വേവിച്ചെടുക്കാം. അപ്പം 2 വിസിലാണ് പരിപ്പ് വേവുന്നതിന് ആവശ്യമായത്. അപ്പോൾ നമുക്കിത് സ്റ്റൗവിൻ്റെ മേലിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായത് ഒരു അരമുറി തേങ്ങയാണ്. ഈ തേങ്ങയും ഇത് നമുക്ക് ചെറിയ ജാറുണ്ടാവില്ലേ, മിക്സീൻ്റെ ചെറിയ ജാറിലിട്ട് അടിച്ചാൽ മതി. അപ്പം അതിലേക്ക് അരച്ചെടുക്കുന്നതിന് നമുക്ക് ഈ അരമുറി തേങ്ങയും അതിനോടൊപ്പം ഒരു നുള്ള് ജീരകവും ആവശ്യമാണ്. ഒരു നുള്ള്, അതായത് ഒരു 1/4 ടീസ്പൂൺ ജീരകം മതി. ജീരകവും ചേർത്ത് നന്നാക്കി നമുക്കിത് അരച്ചെടുക്കണം. അരച്ചെടുത്ത് ഇതാണ് ഇപ്പോൾ ഇന്ന് ഞാൻ വേവിച്ചെടുത്ത കുക്കറിൽ നമ്മൾ വേവിച്ചെടുത്ത പരിപ്പാണിത്. ഈ പരിപ്പിലേക്ക് നമ്മൾ ഈ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും ആഡ് ചെയ്ത് കൊടുക്കണം. അതിൽ നമ്മൾ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് പിന്നെ ആവശ്യമായത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആണ് ആവശ്യം. അപ്പോൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് മുളക് പൊടിയും ഇട്ട് കൊടുക്കണം. ഇതിലധികം മുളകിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു നുള്ള് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം.
നന്നായി ഇളക്കിയതിന് ശേഷം ഇത് തിളയ്ക്കുന്ന ഒന്നും കൂടി സ്റ്റൗ നമുക്ക് ഓൺ ചെയ്യാം. ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഈ തിളച്ചതിലേക്ക് നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ആ കറിവേപ്പിൻ്റെ ഇലക്കിൻ്റെ മണമൊക്കെ അതിലേക്ക് വരുന്നത് വരെ. ഇത് എന്നിട്ട് നമുക്കൊരു ഫ്രൈയിങ് പാൻ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് വെളിച്ചെണ്ണ ചൂടാവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെളിച്ചെണ്ണ ചൂടായിട്ട് ഒരു കുറച്ച് കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് ഞാൻ 2 വറ്റൽമുളകാണ് ഇടുന്നത്. 2 വറ്റൽമുളകും ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം അത് കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ കറി ആയിക്കഴിഞ്ഞു. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റൂലേ നമുക്ക് ഈ കറി. അത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ഈ കറി. കാരണം എരിവില്ലാത്തതിനോട് നന്നായിട്ട് ഇഷ്ടമാവും. ഇപ്പം ഇതാ ഈ കടുക് പൊട്ടിച്ചത് നമ്മൾ ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എരിവില്ലാത്ത നല്ല പരിപ്പ് കറിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു കറിയാണ്.